ഞാനിപ്പോൾ വന്നത് ബിഗ് ബോസിനെ കുറിച്ചൊരു ചെറിയ റിവ്യൂ. ഒരു ഫൈനൽ 5 പറയാറായിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും ഫൈനൽ 7 പറയാം. Then ഒരു ഫൈനൽ 5 ഒന്ന് പറഞ്ഞ് നോക്കാം. 7 എന്തായാലും പറയാം, ഫൈനൽ 3 പറയാറായിട്ടില്ല. അതിനു മുമ്പ് ഞാനിത് എൻ്റെ വീടാണ്. ഞാൻ വീട്ടിൽ കസേരയിലാണ്, എണീച്ച് നടക്കാൻ പറ്റുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം ഞാൻ അറിയിച്ചിരുന്നു കുറേ പേരെ, ഫാമിലി സർക്കസ് എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഷൂട്ടിൻ്റെ ഇടയിൽ സ്ലിപ്പ് ചെയ്ത് എൻ്റെ പാദം ഒന്ന് പൊട്ടി. അപ്പോൾ ആ പാദത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാനത് എങ്ങനെ കാണിക്കും എന്നെനിക്കറിയില്ല, എന്നാലും ഞാൻ അത് കാണിക്കാം. ദേ കാൽപാദം ഇങ്ങനെ പൊട്ടിയിട്ട് പ്ലാസ്റ്ററിട്ട് ഇങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്. ഏകദേശം രാവിലെ 9 മണിക്ക് ആ ചിന്നു പാവ മുകളിലിരിപ്പുണ്ട്, കണ്ടോ? ചിന്നു പാവ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, മുകളിലിരിക്കുകയാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റർ 1.5 മാസത്തേക്ക് പറഞ്ഞിരിക്കുന്നു. ഇനി 13-ാം തീയതിയാണ് ഡോക്ടർ കാണാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ 2 പൊട്ടലുണ്ട്, പൊട്ടലും പ്ലാസ്റ്റർ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതൽ സമയം ബിഗ് ബോസ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസിൽ വളരെ രസകരമാണ്. എല്ലാവരും നല്ല കുട്ടികൾ, നല്ല വ്യക്തികളാണ്. എല്ലാ മത്സരാർത്ഥികളും നല്ല മത്സരാർത്ഥികളാണ്. ബേസിക്കലി അവർ പാവങ്ങളാണ് എല്ലാവരും. പക്ഷേ ഈ സീസൺ 7-ൽ കണ്ട ഒരു പ്രശ്നം ഞാൻ ഇടയ്ക്ക് പറഞ്ഞ പോലെ തന്നെ, എല്ലാവരും പുറത്തുനിന്ന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച് 5 വർഷമോ 2 വർഷമോ 4 വർഷമൊക്കെ കുത്തിയിരുന്ന് പഠിച്ച് പല സീസണുകളിലെയും മത്സരാർത്ഥികളിൽ കുറേ പേരെ സെലക്ട് ചെയ്തെടുത്ത് അതൊക്കെ കാട്ടി പഠിച്ച് ഉൾക്കൊണ്ട് ട്രെയിൻഡായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസിൽ പോകണം എന്നുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പഠിച്ചിട്ട് പോകരുത്. പഠിച്ചിട്ട് പോയാൽ പലപ്പോഴും വെറുപ്പുണ്ടാവും, നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. അതുകൊണ്ടാണ് ഇപ്പോൾ അനീഷിൻ്റെ കാര്യം അവിടെ നോക്കിയാൽ, പേരെടുത്ത് പറയാമല്ലോ, അനീഷിൻ്റെ കാര്യം നോക്കിയാൽ 5 വർഷം പഠിച്ചിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ കുറേ സമയം അനീഷ് ആക്റ്റീവാവും, കുറേ സമയം നമ്മൾ ഈ കീ കൊടുത്ത് വിടുന്ന പാവ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. സാധാരണ നോർമൽ കേസിൽ ഒരു വീട്ടിലൊരു മെമ്പർ ഇങ്ങനെ നടക്കുമോ? പബ്ലിക്കിൽ ഇങ്ങനെ നടക്കുമോ? അങ്ങനെ പബ്ലിക്കിൽ നടക്കുമെങ്കിൽ അവരെക്കുറിച്ച് എന്താ പറയുക? ആദ്യം എനിക്ക് അനീഷിൻ്റെ പെർഫോമൻസ് അനീഷിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ പഠിച്ചതിൻ്റെതാണോ അതോ പ്ലാനിൻ്റെ ഭാഗമാണോ, ഞാൻ പുള്ളിയെ കണ്ടിട്ടുണ്ട്. സെൽമി the answer എന്ന് പറയുന്നത് ഇപ്പോഴാണ് അറിയുന്നത്. സെൽമി the ആൻസറിൽ നല്ല ബഹളമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൈസയൊക്കെ ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കുന്ന ഒരു ഷോയൊക്കെ കണ്ടു. അപ്പോൾ ആളൊക്കെ മിടുക്കനാണ്, അതിനൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ബിഹേവിയർ അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം പറയുമ്പോൾ അത് തന്നെ ഒരു 20-25 പ്രാവശ്യം പറയുക, അതുപോലെ നടക്കുമ്പോൾ ഈ ഒരിടത്ത് മാറിപ്പോയി ഒറ്റയ്ക്കിരിക്കും. ഇപ്പോൾ എൻ്റെ സീസൺ 2-ലെടുത്താൽ ഞാൻ എല്ലാവരോടും അറിയാമല്ലോ, സഹകരിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ മുൻധാരണ കൊണ്ടോ മറ്റെന്തോ കൊണ്ട് എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടാൻ സാധ്യത ഉള്ളത് കൊണ്ട് പലപ്പോഴും കുറേ പേര് അല്ലെങ്കിൽ ചിലരൊക്കെ എന്നെ കൂടെ ചേർത്ത് നിർത്താത്ത കാര്യം അത് നമുക്ക് കണ്ടിട്ടുള്ളതാണ്, നിർത്തിയിട്ടില്ല. അത് സീസൺ 5-ൽ ഞാൻ ചലഞ്ചറായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ ചിലരെന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടൻ ഇത്രയും നല്ല മനുഷ്യനാണെന്ന് അറിഞ്ഞിരുന്നില്ല. അതെ, അതാണ് മുൻധാരണകൾ എന്ന് പറയുന്നത്. ബേസിക്കലി അവർ പാവങ്ങളാണ്, എല്ലാവരും പാവങ്ങളാണല്ലോ. കുറച്ച് സമയത്തേക്കല്ലേ ഭൂമിയിൽ ലൈഫുള്ളൂ, അത് കഴിഞ്ഞാൽ തിരിച്ചു പോകണമല്ലോ. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി കണ്ടുവരുന്നത് പലപ്പോഴും മറ്റുള്ളവരെല്ലാം കൂട്ടിച്ചേർത്ത് നിർത്താൻ. അക്ബർ അത് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, ഞങ്ങൾ കൂട്ടിച്ചേർത്ത് നിർത്താൻ നോക്കിയാലും പുള്ളി കൂടെ ചേർന്ന് നിൽക്കില്ല. എന്നിട്ട് കൂടെ ഉറ്റ ഫ്രണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഷാനവാസിനെ ഞാൻ ഫ്രണ്ടാണെങ്കിൽ പോലും നോമിനേറ്റ് ചെയ്യുമെന്നുള്ള ആ ഒരു പ്ലാനിൽ, ആ ഒരു രീതിയിൽ. പക്ഷേ ഞാൻ പറയാം, ചിലപ്പം അനീഷ് വിജയിച്ചു എന്ന് വരാം. ഇവിടെ ആര് വിജയിക്കുകയോ ആര് പരാജയപ്പെടുകയോ അതൊന്നും എൻ്റെ വിഷയമല്ല. എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്. പക്ഷേ അനീഷിൻ്റെ കുറേ കാര്യങ്ങൾ മാറ്റിവെച്ചാൽ കുറച്ച് ഒരു നോർമൽ അല്ലാത്ത രീതിയിലുള്ള ബിഹേവിയറൽ പാറ്റേൺസ് ചില സമയങ്ങളിൽ കാണാം. ഒറ്റയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് മുറ്റത്താണെങ്കിൽ മുറ്റത്ത്, വീട്ടിലാണെങ്കിൽ പുറത്ത് ക്യാമറ ഇരിക്കുന്നവരെ കാണിക്കുകയാണെങ്കിൽ അകത്ത് അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ നടക്കുന്നതാണ്. ഈ കൂടെ പല സമയങ്ങളിലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എല്ലാവരോടൊപ്പം വന്നിരുന്ന് തമാശകൾ പറയാം, കഥ പറയാം. പുള്ളി തമാശ പറയുന്നതോ നല്ല രീതിയിൽ പൊട്ടിച്ചിരിക്കുന്നതോ ഇതുവരെ കണ്ടിട്ടില്ല. ശരിയല്ലേ? എന്നെ തെറി വിളിക്കാനായിട്ട് എൻ്റെ തന്നെ ആർമികളിൽ ആണ് ഇതിൽ കുറേ പേരുള്ളത്. ഇപ്പോൾ സീസൺ 2-ലാണ് ആർമികൾ ഏറ്റവും ശക്തമായത്. DRK ആർമികൾ പല രീതിയിൽ ശക്തരായ എന്നെ ഇഷ്ടപ്പെട്ട സ്നേഹിതർ അവർ തന്നെയാണ് പിന്നെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് സീസൺ 3-ലും സീസൺ 4, 5, 6 ഇപ്പോൾ 7-ലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്, ഇഷ്ടപ്പെട്ടിരുന്നവർ കുറേ പേര് ചിലപ്പോൾ ഇപ്പോൾ ഇഷ്ടപ്പെടാതെ ഇങ്ങനെ പറയുമ്പോൾ വന്ന് തെറി പറയണ്ട. നോർമലി ചിന്തിക്കുക. സത്യം ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഏത് കളിക്കും അതിനൊരു സത്യസന്ധതയുണ്ട്. ആ സത്യസന്ധത വിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പോൾ ഇതാണ് എനിക്ക് അനീഷിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ വന്നാൽ, അനുമോളുടെ കാര്യത്തിലേക്ക് വന്നാൽ, അനുമോളും ഇതെല്ലാം കണ്ടിട്ടില്ല, സീസൺസ് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയുന്ന കേട്ടോ. പക്ഷേ നന്നായി പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ നോക്കിയാൽ പല ഗെയിമുകൾ ജയിക്കാനുള്ള രീതിയിലുള്ള എഫേർട്ടുകൾ കാണുന്നില്ല. ക്യാപ്റ്റൻസി ടാസ്കുകളിൽ പലപ്പോഴും വിജയിക്കുന്നില്ല. അല്ലെങ്കിൽ അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ എവിടെയൊക്കെ കുറച്ച് പാളിച്ചകൾ കുറേ കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അനുമോൾ ബെസ്റ്റാണ്. എൻ്റെ ഫ്രണ്ടാണ്, സ്റ്റാർ മാജിക് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ഞാനന്ന് അനുമോളിനെ പൊക്കി പറഞ്ഞിട്ടുണ്ട്, അനുമോൾക്ക് തന്നെ അറിയാം ആ അനുമോളെ പൊക്കി പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇന്നലെ PR-ൻ്റെ കാര്യം, ഞാൻ PR-നെ കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം PR ഇപ്പോൾ PRO, public relation officer എന്ന് പറയുന്നത് സിനിമയ്ക്ക് അത്യാവശ്യമാണ്. PROമാർ ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ സത്യസന്ധമായി PR work വേണം, ആവശ്യമാണ് PRO.
പക്ഷേ ഒരാൾ വിജയിക്കാൻ മറ്റേ ആളുകളെ താറടിച്ച് കാണിക്കുന്നു. ഞാൻ സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായി പോകുന്ന ഒരാളാണ്. ഞാൻ സിനിമയിൽ അഭിനയിക്കും, സീരിയൽ അഭിനയിക്കുമ്പോൾ തീർച്ചയായിട്ടും PROമാർ നമുക്ക് ആവശ്യമാണ്, PR work ആവശ്യമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ. പക്ഷേ ഇങ്ങനെയുള്ളൊരു മത്സരത്തിൽ പോവുകയാണെങ്കിൽ ഇനി ഒരു പക്ഷേ ഞാൻ ഈ മത്സരങ്ങളിൽ ഒരു അടുത്ത സീസണുകളിൽ മത്സരാർത്ഥിയായിട്ട് വരികയോ അല്ലെങ്കിൽ വൈൽഡ് കാർഡിൽ വരികയോ അല്ലെങ്കിൽ ചലഞ്ചറായിട്ടോ അല്ലെങ്കിൽ ബിഗ് ബോസിന് എപ്പോൾ എന്നെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു അപ്പം കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും PR-കാരെ അവിടെ ഞാൻ ഏർപ്പെടുത്തിയിട്ട് എന്നെക്കുറിച്ച് പൊക്കി പറയുക, ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും എന്നെക്കുറിച്ച് പൊക്കി പറയുക, എന്നാൽ എനിക്കെതിരെയുള്ളവരെ താറടിച്ച് കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഏജൻസികളെ ഇങ്ങനെയുള്ള മത്സര പരിപാടികളിൽ കണക്ട് ചെയ്യില്ല. കാരണം അത് അധർമ്മമാണ്. നമ്മുടെ പെർഫോമൻസ് ഏറ്റവും നല്ലതാണ്. അതിന് സ്വയമേവ ജനങ്ങൾ തന്നെ, പ്രേക്ഷകർ തന്നെ എല്ലാവരിലും എത്തിക്കുകയും നല്ല യൂട്യൂബേഴ്സ്, നല്ല മനസ്സുള്ള മീഡിയക്കാർ അതിൻ്റെ സത്യസന്ധമായ നിലവാരം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള റിവ്യൂകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അപ്രിഷ്യബിളാണ്, ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം സ്ഥിരമായി വീഡിയോ കണ്ടില്ലെങ്കിലും ഈ റിവ്യൂസ് കണ്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ തെറ്റിദ്ധാരണ പരത്തുന്ന സൈബർ ബുള്ളിയിങ്ങും സൈബർ അറ്റാക്കും പോലെ ഓരോരുത്തർക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നത് നല്ലൊരു കാര്യമല്ല. അപ്പോൾ അനുമോൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, പക്ഷേ കുറേ കൂടെ ആക്റ്റീവായിട്ട് കളിയിലേക്ക് വരേണ്ടി വരുന്നു. ഇന്നലെ അക്ബർ പറയുന്ന കേട്ടില്ലേ, പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ പോലും കുറേ ഡ്രസ്സ് എടുക്കും, കുറേ ഡ്രസ്സ് എടുക്കാതെ മാറ്റി വെച്ചേക്കും. കാരണം പുറത്താകില്ല എന്ന ഒരു ഓവർ കോൺഫിഡൻസ്, ആ ഒരു ഓവർ കോൺഫിഡൻസുകൾ ചില സമയങ്ങളിൽ അത് ധ്വനി വരാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നന്നായി മത്സരിച്ചാൽ അനുമോളും ടോപ്പിലെത്താൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ്. അടുത്ത ഷാനവാസ്. ഷാനവാസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസ് പലപ്പോഴും അഭിനയം തന്നെയാണെന്ന് നമുക്ക് തോന്നാറുണ്ട്. ഷാനവാസിന് PR ഉണ്ട്, അതൊന്നും എൻ്റെ ഒരു വിഷയമല്ല. PR-നെ കുറിച്ച് പറയാനല്ല ഞാൻ വന്നത്. PR ഗുണങ്ങളുണ്ട്, ഗുണമുള്ള PR-കളുണ്ട്. മറ്റുള്ളവരെ ആക്രമിക്കുകയും കുറേ പേരെ തെറി വിളി. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെയും കുറച്ച് പേര് വന്ന് തെറി വിളിക്കാനായിട്ട് വരും. സ്വാഗതം സുസ്വാഗതം എന്നും വിരോധമൊന്നുമില്ല. പക്ഷേ സത്യസന്ധതയിലും ധർമ്മനിഷ്ഠയിലും സഞ്ചരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ധർമ്മ, അർത്ഥ, കാമം, മോക്ഷം എന്നാണ് ഞാൻ അത് വിശ്വസിക്കുന്നു. സത്യസന്ധവും ധാർമ്മികവുമായി മുമ്പോട്ട് പോകുന്നവരെ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി. ഇപ്പോൾ ലാലേട്ടന് അവാർഡ് കിട്ടിയപ്പോൾ, ദാദാ സാഹിബ് അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചത് നമ്മൾ കേട്ടതാണ്. നമ്മുടെ കേരളം സംസ്ഥാന സർക്കാർ ആദരവ് കൊടുത്ത് പ്രസംഗിച്ച കേട്ടാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു അദൃശ്യമായ ശക്തി, അതിൻ്റെ ഒരു അനുഗ്രഹം. അതുപോലെ അദ്ദേഹം ഗുരുവിൻ്റെ പാദം വണങ്ങിയത് നമ്മൾ കണ്ടാണ്, പാദ നമസ്കാരം ചെയ്തു. അത് കണ്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. പുതിയ തലമുറയിൽ ഇതൊന്നും പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പല പാരൻസും പല മുതിർന്നവരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രോബ്ലം. പുതിയ തലമുറ കുട്ടികൾ നല്ല വ്യക്തികളാണ്, നല്ല മനുഷ്യരാണ്, നല്ല വ്യക്തിത്വങ്ങളാണ്. പക്ഷേ അവർക്ക് കൊടുക്കേണ്ട മൂല്യങ്ങളും ഗുണനിലവാരമായ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കണ്ടേ? പലപ്പോഴും വിദ്യാലയങ്ങളിൽ കിട്ടാറില്ല, വീടുകളിൽ കിട്ടാറില്ല. പിന്നെ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ഞാൻ പ്രസംഗിച്ച മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ജനിതക വൈകല്യത്തോടെ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അത് കുട്ടിയുടെ പ്രോബ്ലം അല്ല, അതിനെ സൃഷ്ടിക്കുന്ന സൃഷ്ടകർത്താക്കൾ അവർ ഉപയോഗിച്ച മരുന്നുകളാണെങ്കിലോ അവരുപയോഗിച്ച വസ്തുക്കളാണെങ്കിലോ ഡ്രസ്സിങ് ആണെങ്കിലോ അല്ലെങ്കിൽ മൊബൈലുകളാണെങ്കിലോ അല്ലെങ്കിൽ എല്ലാ ആഹാര പദാർത്ഥങ്ങൾ, ഒരുപാട് ഘടകങ്ങളുണ്ട് സിറ്റുവേഷൻ. അപ്പം അതിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഷാനവാസ് ഒരു നല്ല പ്ലെയറാണ്. പക്ഷേ പലപ്പോഴും അഭിനയങ്ങൾ ആയിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ജെന്യുവിനായി സത്യസന്ധമായി വരികയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. ലാലേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ വീണില്ലേ, ഇത്രയും പ്രായമില്ലേ, വീട്ടുകാരെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഉടനെ തിരിച്ച് വീട്ടുകാരെ തിരിച്ചു വിളിക്കുന്നത്. ഒരാളുടെ വീട്ടുകാരെ പറഞ്ഞെങ്കിൽ അയാളോട് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ ആ പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ക്ഷമയാണ് ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ശക്തി. പക്ഷെ ആ ക്ഷമ അക്ബറിൽ ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ആ ക്ഷമ ഷാനവാസിൽ കാണാൻ പറ്റുന്നില്ല. ഷാനവാസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയാണ്. ഷാനവാസും കുറച്ചൊന്ന് മാറ്റി പിടിച്ചാൽ ഫൈനൽ 5-ൽ വരാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ഇതിനടുത്ത് നമുക്ക് നോക്കിയാൽ നെവിനെ ഞാൻ പറയാം. നെവിൻ ബെസ്റ്റ് പ്ലെയറാണ്. ഏതൊക്കെ രീതിയിൽ നെവിനെ ഇൻസൾട്ട് ചെയ്താലും നെവിൻ നോമിനേറ്റ് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞു തന്നെയാണ് ചെയ്യുന്നത്. നെവിന് PR ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ നെവിൻ നെവിൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ ഒരു കോമഡിയൊക്കെ വെച്ചുകൊണ്ട് കോമിക്കായിട്ട് വ്യത്യസ്തമായ എൻ്റർടൈൻമെൻറ്റും കൊടുത്ത് കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് ചില സ്ഥലങ്ങളിൽ ഓവറായി പോകുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കൊരു വിലയില്ലാത്ത ഒരവസ്ഥയായി പോകും. നെവിൻ ഒന്നുകൂടെ ക്ലിയറാക്കി ഒന്നുകൂടെ ഒന്ന് പ്ലാൻ പദ്ധതികൾ മാറ്റിവെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഫൈനൽ 3-ൽ വരാൻ പോലും കഴിവുള്ള ഒരു വ്യക്തിയാണ് നെവിൻ. എനിക്ക് നെവിനെ ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു വ്യക്തിത്വമാണ് നെവിൻ എന്ന് പറയുന്നത്. പക്ഷേ കുറച്ച് ഈ ലൂസാകുന്നതും അതൊക്കെ കുറച്ചൊന്ന് മാറ്റിയാൽ കുറച്ച് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നി. Then പിന്നെ അടുത്ത ഇപ്പം നാലായില്ലേ. Then അഞ്ചാമത്തേലേക്ക് നമുക്ക് പോകുമ്പോഴത്തേക്ക് അക്ബറിനെ എടുക്കാം. അക്ബർ ഒരു ജെനുവിനായി തന്നെ അക്ബറിന് ക്ഷമാശീലം കുറവായിരുന്നു നേരത്തെ. പക്ഷേ എവിടെയോ ഉമ്മ പറഞ്ഞത് കേട്ടതുകൊണ്ടോ ഞാനിപ്പോൾ പറഞ്ഞ പ്രവാചക വചനം ഉൾക്കൊണ്ട് ഇപ്പോൾ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒതുങ്ങിയത് കുറേ കൂടുതൽ ഒതുങ്ങിപ്പോയതായിട്ട് തോന്നി. അക്ബർ കുറച്ചുകൂടെ ആക്റ്റീവാണ്. ആദ്യം ഉണ്ടായിരുന്നത് കുറച്ച് കൂടുതൽ ബഹളമായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞത് കേട്ടോണ്ട് മൊത്തത്തിലങ്ങ് ഒതുങ്ങി. ഇപ്പം അക്ബറിനെ സംബന്ധിച്ച് നല്ലൊരു ഗായകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കവിത പെട്ടെന്ന് പാട്ട് എഴുതാനുള്ളൊരു എബിലിറ്റിയുണ്ട്. നല്ല ഗെയിമറാണ്. നല്ല കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇടയ്ക്കെങ്കിലും ജുഡീഷ്യസായി നീതിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ അക്ബർ കുറേ കൂടെ ആക്റ്റീവ് ആവാനുണ്ടെന്ന് എനിക്ക് തോന്നി. കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം എങ്കിൽ അക്ബറിനും ഫൈനൽ 3-ൽ വരാൻ, ഞാൻ വിന്നറിൻ്റെ ഒരാളുടെയും പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ അക്ബറിനും ഫൈനൽ 3-ൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പാട്ടിൽ പോലും അദ്ദേഹം വിന്നറായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അക്ബറിന് പലരും തെറ്റിദ്ധരിപ്പിക്കും അക്ബറിന് PR ഉണ്ടോ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ അക്ബർ നല്ലൊരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് അക്ബറിനും അതിന് മുന്നിലോട്ട് വരാൻ കഴിയും. ഇനി അടുത്ത ഇപ്പോൾ ഫൈനൽ 5 ആയി അല്ലേ എന്ന് തോന്നി. പക്ഷേ ഇനിയുണ്ട് ബിന്നി. ഡോക്ടർ ബിന്നിയെ സംബന്ധിച്ചിട്ട് ബിന്നി നന്നായി കളിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷേ ഇപ്പം കുറേ കൂടെ ആക്റ്റീവായിട്ടുണ്ട്. Then പിന്നെ ഉള്ളത് ആദില നൂറ. ആദില നൂറയെ സംബന്ധിച്ച് അവർ ഫൈനൽ 5-ൽ വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നെവിൻ ഫൈനൽ 5-ലോ ഫൈനൽ 3-ലോ നെവിന് PR പോലും ഇല്ലാത്ത ഒരു സിറ്റുവേഷനാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇപ്പം എന്തായാലും ബിഗ് ബോസ് ടീമിന് നന്നായിട്ടറിയാം. അവരെല്ലാം അറിഞ്ഞും മനസ്സിലാക്കിയും കണ്ടും പഠിച്ചിട്ടാണ് മത്സരാർത്ഥികളെ സെലക്ട് ചെയ്യുന്നതും കൊണ്ടുവരുന്നതും. പുറത്ത് അവർക്ക് ചാനലൊക്കെ അല്ലേ, ഏഷ്യാനെറ്റ് അല്ലേ, കൃത്യമായിട്ട് അറിഞ്ഞൂടെ ആരാണ് സോഷ്യൽ മീഡിയയിൽ എത്ര PR work. അതുകൊണ്ടാണല്ലോ മോർണിംഗ് ടാസ്കിൽ PR ഉള്ളതും PR ഇല്ലാത്തതിനും കൊണ്ടുവന്നത് തന്നെ. ചിലപ്പോൾ ലാലേട്ടൻ ഇപ്രാവശ്യം വരുമ്പം PR-കളെ വെച്ചു എന്ന് സ്വന്തമായി തന്നെ സ്വയമായി പറഞ്ഞ അനുമോൾക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ ചിലപ്പോൾ എവിക്റ്റ് ആക്കാനോ ഒക്കെ സാധ്യത ഉണ്ടാവാം, ഇല്ലായിരിക്കും, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ PR ഉണ്ടാവരുതെന്ന് ലാലേട്ടൻ വരെ അനൗൺസ് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ബിന്നിയെ സംബന്ധിച്ച് ബിന്നി, നൂറ, ആദില നൂറ നല്ല മത്സരാർത്ഥികളാണ്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദിലെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്മാർട്ടാണ്. പക്ഷേ ഇപ്പോൾ എന്തോ ഇനാക്റ്റീവായി പോയി. നൂറ ഒരു ആദില തന്നെ പറഞ്ഞ പോലെ നൂറ ഒരു മടിച്ചി പോലെയുള്ള ഒരു എന്താ പറയുക, ഒരു കുടുംബസ്ത്രീ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നല്ലൊരു ഒതുങ്ങിയ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ അവർ രണ്ടുപേരും ഫൈനൽ 5-ലോ വരാൻ സാധ്യത ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഉള്ളത് സാബുമോനാണ്. സാബുമാനെ സംബന്ധിച്ച് ഫൈനൽ 5-ലെത്താനുള്ള ഒരു എബിലിറ്റി സാബുമോൻ പുറത്തെടുക്കുന്നില്ല. സാബുമോൻ ഓക്കെ, വളരെ ലാലേട്ടൻ എത്ര വട്ടം പറഞ്ഞിട്ടും പുള്ളി നോക്കിയും കണ്ടും വല്ലപ്പോഴും കൂടിയൊന്ന് വാതുറന്ന് എന്തെങ്കിലും പറയും. പിന്നെ ഇനിയുള്ളതാരാ? ലക്ഷ്മി. ലക്ഷ്മിയെ സംബന്ധിച്ച് ലക്ഷ്മി ആദ്യം കുറച്ച് പൊട്ടിത്തെറിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ചോദിച്ചു, വഴക്ക് പറഞ്ഞതോടുകൂടി ലക്ഷ്മിയുടെ ഗ്യാസ് പോയി. പേടിച്ച് പേടിച്ചാണ് ലക്ഷ്മി ഇരിക്കുന്നത്. ഓരോ എവിക്ഷനിലും ആ എവിക്ഷനിൽ ലക്ഷ്മി ഔട്ടാകുമെന്നുള്ള ചിന്തയിലാണ് ലക്ഷ്മി ഇരിക്കുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ലക്ഷ്മി നിന്നു പോകുന്നു. പക്ഷേ ലക്ഷ്മിയുടെ കഴിവിൻ്റെ പകുതി പോലും കാൽഭാഗം പോലും പുറത്തിറക്കിയിട്ടില്ല. ഇപ്പം തന്നെ ഓരോരുത്തർക്കും എതിരെ പ്രതികരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങൾ അതിനകത്തുണ്ട്. ഞാൻ തന്നെ അത് പറയുന്നത് ശരിയല്ലല്ലോ. ആ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് പഠിച്ചിട്ട് ചെല്ലുമ്പോഴാണ് കൈവിട്ടുക. നമ്മളൊരു പരീക്ഷയ്ക്ക് കാണാപ്പാഠം പഠിച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ നമ്മൾ പേടിച്ച് പരീക്ഷാ ഹാളിലേക്ക് കയറുകയും ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ കാണുകയും ചെയ്യുമ്പോൾ ആ ഉത്തരങ്ങൾ ഊഹ് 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 ഒന്നും പറ്റാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കാനും അസ്വസ്ഥപ്പെടാനേ പറ്റത്തുള്ളൂ. ഈ സൈലൻറ്റ് നടപ്പെന്ന് പറയുന്നത് ശാന്തമായ മനസ്സുകൊണ്ടാണ് സൈലൻ്റായിട്ട് നടന്നിട്ട് പലതും ചിന്തിച്ചെടുക്കുക. അപ്പോൾ അവിടെയാണ് ഞാൻ അനീഷിൻ്റെ കാര്യം ആദ്യം പറഞ്ഞത്. കുറേയേറെ സമയം ഇങ്ങനെ സ്ക്രൂ കൊടുത്തിട്ടാണ് മുമ്പോട്ടും പുറകോട്ടും നടക്കുക, എന്നിട്ട് ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുക, പറയുന്ന കാര്യം 150 പ്രാവശ്യം പറയുക എന്നുള്ളത്. ആൾ നല്ല മനുഷ്യനാവാം. പിന്നെ ഇന്നലെ ഷാനവാസ് ഉറക്കം വിളിച്ച് പറയുന്നുണ്ട് അദ്ദേഹത്തിന് അനീഷിന് PR ഉണ്ടെന്ന്. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ, അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ലക്ഷ്മിയെ സംബന്ധിച്ച് ഫൈനൽ ഫൈൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് തോന്നിയത് ഇതൊരു PR-ൻ്റെയോ ഒരാളുടെ റിവ്യൂ കണ്ടിട്ടോ ഒന്നും പറഞ്ഞതല്ല. പിന്നെ ഇനി ആരുണ്ട്, ആരെ ഓർത്തിട്ടും പെട്ടെന്ന് വരുന്നില്ല.
Adila Noora, അതൊക്കെ കഴിഞ്ഞു. ലേഡീസിൽ പിന്നെ ഇല്ല അനുമോള്, ലക്ഷ്മി, അവരൊക്കെ തന്നെയല്ലേ ഉള്ളത്, പിന്നെ വേറെ ആരുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ 5-ൽ വരാൻ സാധ്യത ഉള്ളത് ഒന്ന് നെവിൻ. നെവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നെവിൻ വിന്നറാന്ന് അർത്ഥം എടുത്തു കളയരുത്. Then രണ്ടാമത്തെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ്. എന്തായാലും ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് പേര് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഷിന് ഫൈനൽ 5 വരാൻ സാധ്യതയുണ്ട്. അനുമോള് ഫൈനൽ 5 വരാൻ സാധ്യതയുണ്ട്. Then Shanavas, കുറേ പേര് സപ്പോർട്ടുള്ളതുകൊണ്ട് ഷാനവാസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ആര്യനുണ്ട്. ഞാൻ ആര്യൻ്റെ പേര് വിട്ടുപോയേ. ആര്യൻ നല്ല പ്ലെയറാണ്, നല്ല ഗെയിമറാണ്, നല്ല ആക്റ്റീവാണ്. ആര്യനും ഫൈനൽ 5-ൽ വരാൻ സാധ്യതയുള്ള ഒരാളാണ് ആര്യൻ. അതാണ് ഒരെണ്ണം വിട്ടുപോയത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആര്യന് കൂട്ടിക്കളി, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ട സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ പ്രതികരിക്കേണ്ട ഒരുപാട് സംഗതികളുണ്ട് അവിടെ. ആര്യൻ ആ വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല, അത് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ആര്യൻ ഫൈനൽ 5-ൽ വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഫൈനൽ 5-ൽ എത്തിച്ചേരാൻ ക്വാളിറ്റി ഉള്ള ആളാണ്. അപ്പോൾ ആര്യൻ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ ഈ ഫൈനൽ 5 ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 1 അക്ബർ, 2 അനുമോള്, 3 നെവിൻ, 4 അനീഷ്, 5 ഷാനവാസ്. ഈ 5 പേരെ ഞാൻ ഫൈനൽ 5-ൽ പറയുമ്പോൾ ഫൈനൽ 7-ൽ ഞാൻ ആര്യനെയും ബിന്നിയെയും കൂടെ ചേർക്കും. ഇതാണ് എൻ്റെ ഫൈനൽ 7. Then അതിലുള്ള ഫൈനൽ 5. ഇനി ഫൈനൽ 3യും വിന്നറും ഞാൻ എൻ്റെ അടുത്ത വീഡിയോ പറയാം. തെറി വിളിക്കാനായിട്ട് ആരും വരണ്ട. പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ശരിയാണോ അല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ മത്സരാർത്ഥികളും നല്ല മത്സരാർത്ഥികളാണ്. പക്ഷേ അവർ ഇനി പഠിച്ചിട്ട് ചെന്നതുകൊണ്ട് ഒരു കോമൺ വിഷയം, ഒരു കാര്യം വരുമ്പം തനിക്ക് പറയണം പറയണം പറയണം, മറ്റേ ആൾ പറഞ്ഞ് തീരുന്നവരെ ഇരുന്നാൽ എൻ്റെ സ്ക്രീൻ സ്പേസ് വിട്ടുപോകും. ചിലപ്പോൾ അത് കട്ട് ചെയ്ത് പോകുമ്പോൾ എൻ്റെത് വന്നൊന്നും വരില്ല. അപ്പോൾ എൻ്റെതും അതിൽ കൂടെ ക്യാമറയിൽ കയറി വരണമെങ്കിൽ ഞാൻ കൂടെ പറഞ്ഞേ പറ്റൂ എന്നുള്ള ഒരു ആക്രാന്തം വെപ്രാളമാണ് ഒരു വിഷയത്തിൽ എല്ലാവരും കൂടെ കിടന്ന് സംസാരിക്കുകയും അതിലെൻ്റെത് വീണ്ടും ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ ഞാൻ ഒരേ കാര്യം 15 പ്രാവശ്യം 20 പ്രാവശ്യം പറയണമെന്നുള്ള ചിലരുടെ സംഗതികളുമാണ് ഈ ഷോയുടെ ഗുണനിലവാരത്തിനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 7 സീസണുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ 7ാമത്തെ സീസണിലാണ് ഗുണനിലവാരം, ക്വാളിറ്റി ഓഫ് പ്രോഗ്രാമിൻ്റെ ക്വാളിറ്റി ഏറ്റവും ചീപ്പായി പോയത്. ശരിയല്ലേ? ഏത് ഗെയിം കൊടുത്താലും അത് പൊളിക്കുക, തനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടണ്ട എന്ന് വിചാരിക്കുക, ബിഗ് ബോസിനെ അനുസരിക്കാതിരിക്കുക, ലാലേട്ടനെ അനുസരിക്കാതിരിക്കുക, തോന്നിയ പോലെ പ്രവർത്തിക്കുക. മോർണിംഗ് ടാസ്കിന് വിളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന സമയത്ത് തോന്നിയ സമയത്ത് ഇറങ്ങിപ്പോവുക. ഇരിക്കുന്ന ലിവിങ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞാൽ തോന്നുമ്പോൾ വന്നിരിക്കുക, തോന്നുമ്പോൾ ഇറങ്ങിപ്പോവുക. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഒരു തോന്നിയവാസി, ഇപ്പം വിശുദ്ധ ഖുർആനിൽ പറയുന്ന പോലെ ജനങ്ങളിൽ ധാരാളം പേരും തോന്നിയവാസികൾ എന്ന് പറയുന്ന പോലെ 7 സീസൺ എടുത്താൽ സീസൺ 7-ൻ്റെ ഗുണനിലവാരം, ക്വാളിറ്റി, ഇവരുടെ ഈ ബഹളങ്ങളും നേരത്തെ പഠിച്ചിട്ട് വന്നിട്ടുള്ള വെപ്രാളങ്ങളും പ്ലാനുകളും ഇതെല്ലാം കൊണ്ടിട്ട് അതിൻ്റെ ഗുണനിലവാരം വളരെ മോശമാണ്. പക്ഷെ കാണാൻ പ്രേക്ഷകരുണ്ട്. കാരണം അടിയിടിയും നെഗറ്റീവും കാണാനാണല്ലോ നമ്മളിൽ കുറേ പേർക്ക് ഇഷ്ടം. പക്ഷെ ഇതിൻ്റെ ഇടയിൽ നല്ല നീതിപൂർവവും നല്ല കറക്റ്റായിട്ട് കണ്ടന്റുകൾ കൊടുത്തുകൊണ്ട് നല്ല മെസ്സേജുകൾ കൊടുത്തുകൊണ്ട് വേറെ മാറിപ്പോയി നിന്ന് പ്രസൻറ്റ് ചെയ്യാൻ ഒരാളവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, കാര്യങ്ങൾ ഓരോരുത്തരോടും കൃത്യമായി പറയാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ അയാൾക്ക് ഈസി ആയിട്ട് വിന്നറാവാം. ഇതിലൊരാൾക്ക് തന്നെ അങ്ങനെ ആവാൻ പറ്റിയാൽ അതേറെ മെച്ചപ്പെട്ട ലെവലിൽ മാറും.